ബെറീസ് ഉണ്ടോ? ഒരുപാട് വേറെ വെറൈറ്റി വെറൈറ്റി ബെറീസ് ഉണ്ട് കേട്ടോ. അതേ ഇവിടെ കണ്ടോ ബെറിയുടെ ചെടി ഇത് കിട്ടും കേട്ടോ ഇവിടെ വന്നു കഴിഞ്ഞാൽ. കണ്ടോ പല വെറൈറ്റി റസ്ബെറി ഉണ്ടോ കണ്ടോ? അതുകൊണ്ട് തന്നെയാണ് കണ്ടോ ആപ്പിൾ ഇത് ഇവിടെ ഉണ്ടായി നിൽക്കണ്ട കേട്ടോ. അത് ഒരു വലിയ ഒരു ഏരിയയിൽ തന്നെ ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയാണ്. നിങ്ങളൊന്ന് വന്ന് നോക്കുക. ഒരുപാട് വെറൈറ്റി നമ്മുടെ പ്ലാന്റ് പോട്ടുകളും പിന്നെ പ്ലാന്റുകളും ഒരുപാട് സംഭവങ്ങളും ഇവിടെ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ വലിയ ഏ hello friends, welcome to Agro Travel. ദേ ഞാനിന്ന് വന്നിരിക്കുന്നത് ഇത് കണ്ടോ, കിങ്സ് പ്ലാന്റ് ബേൺ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ശരിക്കും എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ സെന്റ് ലൂക്ക് റൂട്ട് ഉണ്ട്. ഞങ്ങളുടെ അടുത്ത് പോയിന്റ് ഷെവലിയർ അവിടെ നിന്ന് ഒരു കുറച്ച് ദൂരം ഉള്ളൂ കേട്ടോ, ഒരു മൂന്നാല് കിലോമീറ്റർ ഉള്ളൂ. സെന്റ് ലൂക്ക് ഷോപ്പിംഗ് മാളുണ്ട്. ഷോപ്പിംഗ് മാളിൻ്റെയൊക്കെ അവനോട് അടുത്തായിട്ട് വരുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് വെറൈറ്റി ചെടികളും ഫ്രൂട്ട്സിൻ്റെ പ്ലാന്റും ഇതൊക്കെ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്കതൊന്ന് എക്സ്പ്ലോർ ചെയ്യാം ഉള്ളിൽ പോയിട്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കം you can say അത് വേണ്ട, വാ നമ്മൾ ജസ്റ്റ് ഓ ഇത് അടിപൊളി ഏരിയ. അത് ഒരു വലിയ ഒരു ഏരിയയിൽ തന്നെ ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയാണ്. നിങ്ങളൊന്ന് വന്ന് നോക്കുക. ഒരുപാട് വെറൈറ്റി നമ്മുടെ പ്ലാന്റ് പോട്ടുകളും പിന്നെ പ്ലാന്റുകളും ഒരുപാട് സംഭവങ്ങളും ഇവിടെ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ വലിയ ഈ പ്ലാന്റിൻ്റെ പോട്ടിനൊന്നും വലിയ റേറ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. ചെറിയ പോട്ടാണ് ഒരു ഇലവൻ ഡോളറ്, കുറച്ച് വലിയ പോട്ടൊക്കെ ആണെങ്കിൽ ഏകദേശം ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, തേർട്ടി ഡോളർ ഉണ്ട്. ഒരുപാട് വെറൈറ്റി കണ്ടോ, നയൻറ്റീൻ ഡോളറിൻ്റെ പോട്ടുണ്ട്. ഒരുപാട് പോട്ടുകളുണ്ട്. വലിയ പോട്ട് നമ്മൾ പുറത്തേക്കൊക്കെ വയ്ക്കാൻ പോയി. പിന്നെ നമുക്ക് കാണാൻ പറ്റും പെബിൾസ് കണ്ടോ, പെബിൾസ് ഒരുപാട് പെബിൾസ് ഇവിടെ ഉണ്ട്. ഇതിനൊന്നും വലിയ വെറൈറ്റി കാണുന്നില്ല കേട്ടോ. നല്ല പോളിഷ് ചെയ്ത പെബിൾസ് ഒന്നും ഞാൻ കണ്ടില്ല കേട്ടോ ഇവിടെ. പിന്നെ നമ്മുടെ നാട്ടിലെ സാധാരണ ചട്ടികൾ, ആയിരത്തെ ചട്ടികൾ ഇത് ഇവിടെ ഉണ്ട്. അതും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ ഒരുപാട് ചെടികൾ നമുക്ക് കാണാൻ പറ്റും. വളം ഇഷ്ടംമാതിരി വളമാണ് കേട്ടോ, ഇഷ്ടംമാതിരി. ഇത് നോക്കിയേ, വളമുണ്ട് നമുക്ക്, മറ്റേ മിശ്രിതമുണ്ട്, എല്ലാ സംഭവങ്ങളുണ്ട്. നമ്മൾ ഈ ചെടികൾക്ക് നാട്ടിലൊക്കെ നമ്മൾ ശരിക്കും ചകിരിച്ചോറ് ഈ സംഭവങ്ങളൊക്കെ ഇല്ലേ, അങ്ങനത്തെ സാധനങ്ങൾ ഒരുപാട് ഇവിടെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഓരോന്നിൻ്റെ റേറ്റുകളും കാര്യങ്ങളാണ്. ഓരോ ചാക്കിലായിട്ടാണ് കേട്ടോ ഇവരെല്ലാം ഇത് ചെയ്തേക്കുന്നത്. ഇതുണ്ട്, ഇത് നമ്മുടെ നാട്ടിലൊക്കെ ചകിരിച്ചോറും ഇതുമാതിരിയൊക്കെ ഇരിക്കുന്ന സംഭവങ്ങളാണ് കേട്ടോ. ആ ഞാനിവിടെ വന്നപ്പോൾ ഒരു സംഭവം ഞാൻ കാണിച്ചു തരാം. എനിക്ക് ചിരി വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ചെമ്പരത്തി, ഇതിൻ്റെ റേറ്റ് ശരിക്കും പറഞ്ഞാൽ ഇത് കണ്ടോ, ട്വൻറ്റി നയൻ ട്വൻറ്റി നയൻ ഡോളറാണ് കേട്ടോ. ട്വൻറ്റി നയൻ ഡോളർ സാധാ ചെമ്പരത്തിയാണിത്. ഇത് കണ്ടോ, കണ്ടോ. പിന്നെ അതാണ് വേറെ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് തരത്തിലുള്ള റോസ് ഇവിടെ കാണാൻ പറ്റി. കണ്ടോ, നല്ല രസമുള്ള റോസ് ചെടികളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അതേ ഇതൊക്കെ ഒരുപാട് വെറൈറ്റി റോസുകൾ കണ്ടോ. ഈ സൈഡിലും ഈ സൈഡിലും ഒക്കെ പല തരത്തിലുള്ള റോസ് ചെടികൾ കാണാൻ പറ്റും നമുക്ക് കേട്ടോ. കയറി വന്നാൽ നമുക്കൊരു കഫേ ഉണ്ട്. ഇത് കണ്ടോ, വൈറ്റ് റോസ് ഉണ്ട്. എന്ത് രസമാണ് നോക്കി, വൈറ്റ് റോസ് നല്ല ഭംഗിയുള്ള പൂവായിട്ടായിരിക്കാം കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. ഏ തക്കാളിയുടെ തക്കാളിയുടെ പ്രൈസ് ഇവിടെ ഞാൻ നോക്കട്ടെ കേട്ടോ. ടൊമാറ്റോ പ്രൈസ് ഇവിടെ കാണിച്ചിട്ടില്ലല്ലോ.
Yeah, it is. Yeah.
എല്ലാ സംഭവം ഉണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ വന്നു കഴിഞ്ഞാൽ മേടിക്കാൻ പറ്റും. പ്രൈസ് കാണില്ല കേട്ടോ, അതിൽ റേറ്റ് അങ്ങനെ എഴുതിയിട്ടില്ല. അതേ മുളകാണ് കേട്ടത്, ഇത് ഫുള്ള് മുളകാണ്. നമ്മളിവിടെ ആദ്യമായിട്ട് വന്നപ്പോൾ അങ്ങനെ ഒരു ഫാം അല്ല, ശരിക്കും പറഞ്ഞാൽ ഫാമിലേക്കുള്ള സാധനങ്ങൾ ഷൂട്ട് ചെയ്യുന്ന സ്ഥലമാണ് കേട്ടോ നമ്മൾ ആദ്യമായിട്ട്. ചെറി ചെറി ടൊമാറ്റോസ് കണ്ടോ. എനിക്കറിയാത്ത കുറേ പച്ചക്കറികളും ഇവിടെ ഉണ്ട് കേട്ടോ. കണ്ടോ, ഇവിടുത്തെ പാഷൻ ഫ്രൂട്ട്, ദേ വേറെ പാഷൻ ഫ്രൂട്ടാണ് കണ്ടോ, പാഷൻ ഫ്രൂട്ടുകൾ. ഓ തക്കാളി ഉണ്ടായേക്കുന്നത് കണ്ടോ, ഇത് ഭംഗിയാന്ന് നോക്കി ഇവിടെ. ഇത് കൊല കൊലയായിട്ടുണ്ടായേക്കണത്, ഇഷ്ടംമാതിരി തക്കാളി ഉണ്ടോ. ഫ്ലവേഴ്സ്, ഇത് ഫ്ലവേഴ്സാണ്. സംഭവം എന്തായാലും അടിപൊളിയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വർത്താവും, കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് പോവാം. ഇപ്പം വെജിറ്റബിൾ ഗാർഡനും ഇതൊക്കെ വയ്ക്കാൻ താല്പര്യമുള്ളവർക്ക് വന്ന് മേടിക്കാം കേട്ടോ. പലതരത്തിലുള്ള മുളകുകൾ ഇത് കണ്ടോ, ചില്ലി ഉണ്ടായി നിൽക്കണമെന്നുണ്ടോ, എന്ത് രസമാണെന്ന് നോക്കിയേ. ഇത് ക്യാപ്സിക്കം ആണ് കേട്ടോ, സോറി എനിക്ക് തെറ്റിപ്പോയതാണ്. ഇത് ക്യാപ്സിക്കം ആണിത്, ഓരോ വെറൈറ്റി ക്യാപ്സിക്കം ആണ് കണ്ടോ.
ഇതെല്ലാത്തിലും ഫ്ലവർ ആയി തുടങ്ങി കേട്ടോ. ഇതാണ് ഇതിന്റെ ഔട്ടർ സൈഡിലുള്ള ഒരു വ്യൂ കേട്ടോ. ബെറീസ് ഉണ്ടോ, ഒരുപാട് വേറെ വെറൈറ്റി ബെറീസ് ഉണ്ട് കേട്ടോ. അതേ ഇവിടെ കണ്ടോ ബെറിയുടെ ചെടി ഇത് കിട്ടും കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ കണ്ടോ പല വെറൈറ്റി റസ്ബെറി ഉണ്ടോ, കണ്ടോ ഈ റസ്ബെറിയുടെയാണ്. ഇത് വേറെ ബെറിയാണ്, വേറെ ടൈപ്പിലുള്ള ഒരു ബെറിയാണ് കേട്ടോ. ഇത് കണ്ടോ റെഡാണ്. ഒരുപാട് ബെറീസ് ഉണ്ട് കേട്ടോ. ഇത് ഗുവയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പേരയ്ക്ക വേറെ ടൈപ്പുള്ള ഒരു പേരയ്ക്കയാണ്. ഗൂസ്ബെറി ആണ് കേട്ടോ. ഇത് ഗൂസ്ബെറി ബെലറീന ആപ്പിൾസ് എന്നാണ് അതിന് പറയുന്നത്. അതുണ്ടോ അത് ഉണ്ടായി കിടക്കുന്നത് കണ്ടോ. ആപ്പിൾ ആപ്പിൾ ഉണ്ടായി തുടങ്ങുന്നുള്ളൂ കേട്ടോ. അപ്പൊ സീസൺ കഴിഞ്ഞിരിക്കുകയാണ് ആപ്പിളിന്റെ, അതുകൊണ്ട് തന്നെയാണ് കണ്ടോ ആപ്പിൾ ഇത് ഇവിടെ ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ ചെറുതായിട്ടുണ്ടായിട്ടുള്ളത് കണ്ടോ. ഇത് വിൽക്കാൻ വെച്ചേക്കണേ കണ്ടോ. ഇത് കണ്ടോ കവറിലാക്കിയാണ് അവർ വെച്ചേക്കുന്നത്. ഇതാണ് ആപ്പിളിന്റെ ചെടി കേട്ടോ. അപ്പം ഞാൻ ന്യൂസിലാൻഡിൽ വന്നിട്ട് ആദ്യമായിട്ടാണ് ആപ്പിളിൻ്റെ ഇത് ഷൂട്ട് ചെയ്യണം കേട്ടോ. ഇവിടെ ഇതുണ്ടോ ആപ്പിളിൻ്റെ ചെടി ഇതാണ്. ഒരുപാട് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കണ്ടോ ഇത് പ്ലം ആണ് കേട്ടോ. ഏ പ്ലം നിൽക്കണുണ്ടോ സംഭവം. ഇതാണ് പ്ലമ്മിൻ്റെ ട്രീ. ഇത് ഇതും ഒരു സീസൺ കഴിഞ്ഞിരിക്കുകയാണ്, ഇപ്പോൾ ഉണ്ടായി തുടങ്ങിയിട്ടുള്ളൂ. ആ ഇത് പ്രൊമോഷൻ ഒന്നുമല്ല കേട്ടോ, ജസ്റ്റ് കയറിയപ്പോൾ ഞാൻ ഇതെല്ലാം ഷൂട്ട് ചെയ്തെടുത്തതാണ്. അപ്പോൾ ന്യൂസിലാൻഡിൽ ഓക്ലാൻഡിലുള്ളവർക്ക് ഏറ്റവും ഗുണം ചെയ്യും. ഇതാണ് ഇൻഡോർ indoor plants ആണുള്ളത്. പല വെറൈറ്റി ഇൻഡോർ പ്ലാന്റ്സുകളുണ്ട്. ഇവർ ന്യൂസിലാൻഡ് പ്രത്യേകിച്ചും കൃഷിക്ക് ഭയങ്കര ഇത് കൊടുക്കണേ കൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ട് കേട്ടോ, ഇത് മേടിക്കുന്നത് പർച്ചേസ് ചെയ്യാൻ തന്നെ. പിന്നെ കണ്ടോ കുറേ ഇത് നമുക്ക് കൃഷി ചെയ്യാൻ വേണ്ടിയുള്ള എക്യുപ്മെൻറ്റ്സും സംഭവം എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. നമുക്കിത് വെയർ ഹൗസിൽ നിന്നും കിട്ടും കേട്ടോ, വെയർ ഹൗസിലുണ്ട്. അപ്പോൾ ചിലവർക്ക് ഏതാണ് റേറ്റ് കുറവെന്ന് നോക്കിയിട്ട് കമ്പയർ ചെയ്തിട്ട് മേടിക്കാൻ പറ്റുന്നതാണ്. ആ അതെ ഇവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. കണ്ടോ ഇവിടെ മറ്റേ പ്ലാസ്റ്റിക്സിന് പ്ലാസ്റ്റിക് പോട്ടുകളുണ്ട്. നമ്മൾ സാധാരണ ചെടി ചട്ടി ഇത് കണ്ടോ ഇതുണ്ട് കേട്ടോ. ഇതിന് ടെൻ ഡോളറാണ് കേട്ടോ. ഇതിന് ഓരോന്നിനും ഓരോ വില വ്യത്യാസമുണ്ട്. ഇത് twenty eight point nine nine ആണ്, സെവൻറ്റീൻ ഡോളർ ആ ഒരു റേഞ്ചാണ് കേട്ടോ. ഇതെല്ലാം പ്ലാസ്റ്റിക്സിൻ്റെ ആണ് കേട്ടോ. പ്ലാസ്റ്റിക് പോട്ടുകളും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ആ വരികയാണ് വരികയാണ്. ഉയ്യോ നമ്മള് ചെടി മേടിക്കാൻ വന്നല്ലടാ.
കൈ വയ്ക്കുമ്പോ ആ
മറ്റേ മറ്റേ ഒരു
Okay, oh nice, orchid.
അതിന്റെ ഒരു
Orchid അത് മേടിക്കാനാണോ?
പക്ഷെ എന്താ ക്യാപ്റ്റൻ നാട്ടിലെ നാട്ടിലെ ചെടിയില്ല, മറ്റേ കിണറിന്റെ ഒക്കെ സൈഡിൽ കൂടെ ഉണ്ടാവുന്ന ഇവിടെ ആയിരം രൂപ
ഓക്കെ, ആ അതെയാ, ഇത് കിണറിന്റെ സൈഡിൽ ഉണ്ടാവണാണോ?
അല്ലേ?
അതല്ല തോന്നുന്നു കേട്ടോ. അത് ഈ കിണറിന്റെ സൈഡിൽ ഉണ്ടാവുന്ന ചെടിയുടെ ഒരു ഫീലാണ് എനിക്ക് കിട്ടിയത്.
അല്ലേ?
പക്ഷെ എന്നാലും അതല്ല കേട്ടോ, അത് സംഭവം അതല്ല, അതുപോലത്തെ ഒരു ചെടിയാണ്. പക്ഷെ അതിനെത്ര ആയിരം രൂപയോ? ഓ, നാട്ടിൽ ആയിരം രൂപ അല്ലേ?
അത് വേണ്ട, വൈറ്റ് അവിടെ നിന്ന് എടുക്കാം.
ഇത് നോക്കിയേ.
നാട്ടിലായ അയ്യോയ്യോ, ആ അതിന് ഭയങ്കര റേറ്റ് ആണ് കേട്ടോ ഇവിടെ. ഏ എൻ്റെ വീട്ടിലിരിക്കണ സംഭവമാണ് കേട്ടോ. ഇതിന്റെ റേറ്റ് ഒന്ന് നോക്കട്ടെ കേട്ടോ. നാട്ടിൽ വീട്ടിലിരിക്കുന്നതാണ്. ഓ എൻ്റെ പൊന്നെ, നൂറ്റി പത്തൊമ്പത്. ദീപ ദീപ
ആ, ഇത് നമ്മുടെ വീട്ടിലുള്ളതല്ലേ?
നൂറ്റി പത്തൊമ്പത് ഡോളർ ഇതിന്. നോക്ക് സംഭവം.
പക്ഷെ ഈ കളറല്ല നമ്മളുടെ കയ്യിലുള്ളത്.
അതെ, അതാണ്, അതിനും ആ റേറ്റാ.
ആ, ഗ്രീൻ ദേ.
ഗ്രീൻ ഉണ്ട്. ഈ സംഭവത്തിന് നൂറ്റി പത്തൊമ്പത്. വീട്ടിൽ കുറെ ഞാൻ പറിച്ചു കളഞ്ഞാണ്. നൂറ്റി പത്തൊമ്പത് ഡോളറാണ് കേട്ടോ ഇവിടെ. ഇത് എല്ലാവരും നാട്ടിൽ കണ്ടിട്ടുണ്ടാവാം. അയ്യായിരത്തിന് മുകളിലായിട്ടോ റേറ്റ് ഏകദേശം. ഭയങ്കര റേറ്റ് ആണ് കേട്ടോ അത്. ഇതൊക്കെ സാധനം നമ്മുടെ നാട്ടിൽ കാണുന്നതാണ്. പക്ഷെ നല്ല ഭംഗിയുണ്ട് ഇവര് വച്ചേക്കണം നോക്കട്ടെ. അതേ ഇതിന്റെ ഉള്ളിൽ ഇൻഡോർ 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 പോട്ട് മാത്രമായിട്ട് സെപ്പറേറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് പ്ലാസ്റ്റിക് ആണോ?
ആ, യെസ്,
ആ, ഇത് പ്ലാസ്റ്റിക് ആണ്.
നാല് കളർ.
നല്ല കളേഴ്സ്. ഇത് നാട്ടിലെ ചകിരിച്ചോറ് കേട്ടോ. ഇത് ചകിരിച്ചോറ് കട്ട് ചെയ്തിരുന്ന. ആ ആ അത് മറ്റേ ഇതായിട്ടല്ല, ഒരു സ്റ്റിക്ക് മാതിരിയാണ് ചകിരിച്ചോറ്. ഇത് ചകിരിച്ചോറാണ് കേട്ടോ ഇത് മൊത്തം. കൊള്ളാം എന്തായാലും. ഇതുണ്ട്, ഒരുപാട് വെറൈറ്റി പോട്ടുകളുണ്ട് കേട്ടോ ഇവിടെ. അപ്പൊ ഫ്രണ്ട്സ്, നമ്മളെ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് പോകണ്ട. അപ്പൊ ഇവിടെ വന്നപ്പോ ഞാൻ കാണിച്ചു തന്നതാണ് ഇതൊക്കെ. ഇപ്പൊ നമ്മൾ ജസ്റ്റ് ഒന്ന് കമ്പയർ ചെയ്ത് നോക്കുക, വെയർ ഹൗസ് ആയിട്ട് ഒന്ന് കമ്പയർ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് വന്ന് മേടിക്കുക. ഏകദേശം ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാ സാധനങ്ങളും നമുക്ക് ഏകദേശം മേടിച്ചുകൊണ്ട് പോകാൻ പറ്റും കേട്ടോ. അപ്പൊ ഞങ്ങള് നമ്മള് ഞങ്ങള് ജസ്റ്റ് മേടിക്കാനൊന്നും വന്നല്ല, ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി കയറിയതാണ്. അപ്പൊ ഒന്ന് ഷൂട്ട് ചെയ്തതാണ്. അപ്പൊ അത്യാവശ്യം വേണ്ട വീട്ടിലേക്ക് പുതിയ വീടൊക്കെ എടുക്കുന്നവർക്ക് അത്യാവശ്യം വേണ്ട എല്ലാ പ്ലാന്റുകളും എല്ലാ സംഭവങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ മലയാളീസ് ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ, ഓക്ലാൻഡിലുള്ള മലയാളീസ് കേട്ടോ കാണുന്ന നമ്മുടെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ നല്ലൊരു പുതിയ പുതിയ വീഡിയോസ് ആയിട്ട് ഇനിയും ഞങ്ങൾ നമ്മൾ വരുന്നതാണ്. ഓക്കെ, അപ്പോൾ thank you so much for watching. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതാണ്. അതുവരെയും ബൈ ബൈ, സി യു.